മ്യൂസിയം മൊത്തം മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മ്യൂസിയത്തിന്റെ ഏറ്റവും മുകളിൽ അഞ്ച് ശില്പങ്ങളാണുള്ളത്. ഇതാണ് മ്യൂസിയത്തിന്റെ ലേ ഔട്ട്.
Together like this. Boop. All right, see, next.
കഴിഞ്ഞ എപ്പിസോഡിൽ സാങ്ച്വറി ഓഫ് ട്രൂത്ത് മ്യൂസിയത്തിന്റെ പുറത്തുള്ള കാഴ്ചകളും മുകളിലുള്ള സ്തൂപങ്ങളും മരം കൂട്ടിയോജിപ്പിക്കുന്നതുമാണ് കണ്ടത്. ഈ എപ്പിസോഡിൽ മ്യൂസിയത്തിന് അകത്തുള്ള കാര്യങ്ങളും കാണാം. അതിനൊപ്പം തന്നെ ഇവിടെ കൊത്തിവച്ചിരിക്കുന്ന ജീവിതത്തിലെ ഏഴ് സത്യങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ഫെങ്ഷുയെ പറ്റി പറഞ്ഞിരുന്നു. മ്യൂസിയത്തിന്റെ ഈ ഭാഗം മലയെ ഫേസ് ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മ്യൂസിയത്തിന്റെ പുറകുവശമാണ്, എൻട്രൻസ് അല്ല, എക്സിറ്റ് ആണ്. മ്യൂസിയത്തിന്റെ തറയിലെ ഡെക്കറേഷൻ രണ്ട് ലെയറുകളായാണ് ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും എങ്ങനെയാണെന്ന് പറയുന്ന കുറച്ച് കൊത്തുപണികളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് ഈ ഭാഗത്ത് കൃഷിയും വിളവെടുപ്പും കാണിക്കുന്നുണ്ട്. തൊട്ടടുത്ത് മുൻകാല ജീവിതശൈലി കാണിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് റോയൽ പ്ലവിംഗ് സെറമണി. ഇത് കാണിക്കുന്നത് ഇവിടുത്തെ പരമ്പരാഗതമായ കൃഷിയും വിളവെടുപ്പുമാണ്. അതായത് തായ്ലൻഡിലെ ട്രഡീഷൻ ഇവർക്ക് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇതിവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. തായ്ലൻഡിലെ ആളുകൾ വളരെ കാലം സമാധാനത്തോടെ ജീവിച്ചിരുന്നു എന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇനി ആ പ്രതിമകളുടെ പുറകിൽ കാണുന്നത് രാമായണത്തിലെ കുറച്ച് കാര്യങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. കുരങ്ങുകളെ ഒരു സൊസൈറ്റിയുടെ നല്ല വശങ്ങളോടും സിംഹത്തെ മോശം വശങ്ങളോടും ആണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് എങ്ങനെ നല്ല ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞു തരികയാണ് ട്ടോ നമ്മുടെ ഗൈഡ്. റൂഫിൽ കാണുന്ന മുഖം ബ്രഹ്മാവിൻ്റെയാണ്. നാല് മുഖങ്ങളുണ്ട് കേട്ടോ. അതിന്റെ തൊട്ട് താഴെ ഐരാവതത്തിന്റെ മുകളിലിരിക്കുന്ന ഇന്ദ്രനെയും കാണാം.
ആ ഇടതുവശത്തൊരു ചെറിയ പെട്ടി കണ്ടോ? അത് ഇവിടുത്തെ ലിഫ്റ്റാണ്. മ്യൂസിയത്തിന്റെ സ്റ്റെപ്പ് നടന്നു കയറാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ലിഫ്റ്റ് ഉള്ളത്.
Before we get inside, I want to show you.
ആ കാണുന്നതാണ് മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള സ്റ്റെയർവേ.
This is a picture of
ഇവിടുത്തെ സ്റ്റെയർവേയിൽ കാണിച്ചിരിക്കുന്നത് ഒരു കോട്ടയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന തിരമാലകളും ഉള്ളിലേക്ക് പോകുന്ന മീനുകളും ആണ്. തിരമാല നമ്മുടെ സോഷ്യൽ ട്രെൻഡ്സ് അല്ലെങ്കിൽ സാമൂഹിക പ്രവണതയെ സൂചിപ്പിക്കുന്നു. മീനുകൾ സോഷ്യൽ ട്രെൻഡിന് എതിരെ നീന്തി പഴയ കാലത്തേക്ക് എത്തി നോക്കാൻ നമ്മൾ ഇവിടെ വന്ന നമ്മൾ, അതായത് മ്യൂസിയത്തിൽ വന്ന നമ്മളെയും സൂചിപ്പിക്കുന്നു.
Come together. And I want to remind you again,
മ്യൂസിയത്തിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ഇവിടെ കുറച്ച്
if you have some bottled water, please keep in your pocket.
Instructions പറയുകയാണ് പുള്ളിക്കാരൻ.
Just have a seat, have some drink.
അകത്ത് പുകവലിക്കരുത്, ആ, ഭക്ഷണം കഴിക്കരുത്, പിന്നെ കുപ്പി വെള്ളം ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെക്കാതെ പോക്കറ്റിൽ വെക്കുക.
When you stay inside.
ദാഹിക്കുമ്പോൾ എടുത്ത് കുടിക്കുന്നതിൽ പ്രശ്നമില്ല, എവിടെയെങ്കിലും ഇരുന്ന് കുടിക്കണമെന്നേ പറയുന്നുള്ളൂ.
Keep it with you. And right
അകത്ത് കയറിയ ഹെൽമെറ്റ് ഊരരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഫോൺ, പേഴ്സ്, കണ്ണട പോലുള്ള നിങ്ങളുടെ പേഴ്സണൽ വസ്തുക്കൾ ഇവിടെ അകത്ത് മറന്നു വെക്കരുത്. ഇതൊക്കെയാണ് പറയുന്നത്.
Stairway, this is Garuda holding Naga. Garuda is a
പ്രവേശന കവാടത്തിന്റെ മുകൾ ഭാഗത്ത് നാഗത്തെ പിടിക്കുന്ന ഗരുഡനെ കൊത്തിവെച്ചിട്ടുണ്ട്. തിന്മയെ ഉന്മൂലനം ചെയ്യുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇൻഫർമേഷൻ ബുക്ക്ലെറ്റ്സ് വെച്ചിട്ടുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും എടുക്കാം ഫ്രീ ആയിട്ട്. English, German, Japanese, Hindi, Korean, Russian, Spanish എന്നീ ഭാഷകളിൽ ഇത് ലഭ്യമാണ്.
You can pick one if you like.
അപ്പം ഞങ്ങൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
Right this way. Right here is facing
ഈ ഭാഗം ആണ് ഫെങ്ഷുയി അനുസരിച്ച് കടലിന്റെ നേരെ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ കെട്ടിടത്തിന്റെ മുൻഭാഗം.
Behind the building should be ten, right? Alright. So number one,
അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സത്യത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ആരാണ്, എവിടെ നിന്നാണ്?
Who we are, where we from. Where we from? Uh, not from your country. I mean, beginning of our life, we are from
നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നത് നാല് ഘടകങ്ങളിൽ നിന്നാണ്: ഭൂമി, ജലം, വായു, അഗ്നി.
Why these four elements? Because everybody has these four elements.
നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ ഘടകങ്ങളുണ്ട്. ഭൂമി നമ്മുടെ എല്ല്, മാംസം, തൊലി, അവയവങ്ങൾ എന്നിവ.
Organ. Next, water elements, blood, tears, sweat, urine, plasma.
ജലം രക്തം, കണ്ണുനീര്, വിയർപ്പ്, മൂത്രം.
Oxygen and
വായു, ഗ്യാസ്, ഓക്സിജനൊക്കെ.
elements of
തീ, ചൂട്, ഊർജം ഒക്കെ.
energy.
ഇതിനർത്ഥം നമ്മളെല്ലാവരും എവിടെ നിന്ന് ആയാലും ഒന്നാണ് എന്നാണ്.
Everybody has this the same. We equal.
അതുകൊണ്ട് തന്നെ എല്ലാവരും പരസ്പരം ബഹുമാനിക്കണം.
We should have same treat and same respect because we are We human being, right? This is the meaning of the first letter, right?
നമ്മൾ എങ്ങനെയാണ് ഇവിടെ നിലനിൽക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളാണ് അടുത്ത ഹാളിൽ.
About how at the next hall.
അവിടെയാണ് രണ്ടാമത്തെ സത്യം.
Number two.
അതിനു മുന്നേ ഇവിടെ കുറച്ച് വിടവ് കാണുന്നില്ലേ?
Don't use
ഇത് പണി തീരാത്ത ശില്പങ്ങളാണ്.
we use something
പണി തീർന്ന തൂണുകൾ ഇതുപോലെ ഇരിക്കും. ആദ്യം നമ്മുടെ മാതാപിതാക്കളെ പറ്റിയാണ്. മാതാപിതാക്കളാണ് നമുക്ക് ജന്മം തന്നത്.
The mother
രണ്ട് അമ്മയുടെ ശില്പമാണ്. അമ്മ എന്നതുകൊണ്ട് ഭൂമി എന്നും ഉദ്ദേശിക്കുന്നുണ്ട്.
and also we can find many things to eat like fruits.
നമ്മൾ താമസിക്കുന്നതും അതേപോലെ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ കിട്ടുന്നതും ഭൂമിയിൽ നിന്നാണല്ലോ.
In the middle, sun gives light and then heat.
പിന്നെ ഉള്ളത് ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളാണ്. സൺഡേ അഥവാ സൂര്യൻ നമുക്ക് ചൂടും വെളിച്ചവും തരുന്നു. അടുത്തത് മൺഡേ അഥവാ ചന്ദ്രൻ വേലിയേറ്റം വേലിയിറക്കം എന്നിവയ്ക്ക് കാരണമാവുന്നു.
Monday, but also
ഇതുപോലെ ഓരോരോ വ്യക്തിത്വങ്ങൾ, അതാണ് ഈ ഏഴ് ശില്പങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വങ്ങളെ പറ്റിയാണ് പറയുന്നത്.
birthdays, right? Personality different
നമ്മുടെ ഓരോരുത്തരുടെയും ജനനതീയതി ബേസ് ചെയ്തിട്ടാണ് ഓരോരുത്തരുടെയും പേഴ്സണാലിറ്റി എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
that what up on the ceiling that is
ഇനി സീലിംഗിൽ കാണുന്നതാണ് യൂണിവേഴ്സ്, പ്രപഞ്ചം.
because we
നമ്മൾ ഈ പ്രപഞ്ചത്തിലാണ് താമസിക്കുന്നത്.
universe, right?
നമുക്ക് ജീവിക്കാൻ പ്രകൃതിയുടെ ആവശ്യമുണ്ട്.
Everybody to survive. No one can survive without nature. Really?
ഉദാഹരണത്തിന് സൂര്യനില്ലെങ്കിൽ വെളിച്ചം ഉണ്ടാവില്ല, ചൂടുണ്ടാവില്ല, പകലുകൾ ഉണ്ടാവില്ല, കരയില്ലെങ്കിൽ വെള്ളത്തിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ.
No heat, we live, we cannot live in the sea.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
Second truth of life. At the center,
മൂന്നാമത്തെ സത്യം മരണത്തെ പറ്റിയാണ്. മ്യൂസിയത്തിന്റെ നടുക്കോട്ട് നോക്കൂ. ബുദ്ധന് പോലും മരണത്തെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന സത്യമാണ് പറയുന്നത്.
even Buddha.
നമ്മൾ ജനിച്ചപ്പോൾ നമ്മുടെ കൂടെ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല.
Look inside there. There's no decoration means life is
നമ്മൾ ചെയ്ത നന്മയും മോശം കാര്യങ്ങളും മാത്രമാണ് ബാക്കിയാവുന്നത്.
born, we came with nothing.
ബുദ്ധന്റെ അടുത്ത് ഡെക്കറേഷൻസ് ഒന്നുമില്ല, കാരണം ജീവിതം എംപ്റ്റി ആണെന്ന് കാണിക്കാനാണ്.
Cannot take with us, right?
നമ്മൾ ജനിക്കുന്നത് തന്നെ മരിക്കാനാണ് എന്നാണ് പറയുന്നത്.
To the world.
അതുകൊണ്ട് അതിനിടയിൽ ഉള്ള സമയം സന്തോഷത്തോടെ ആസ്വദിക്കുക.
We love good teaching that is. Before we move on, I want to show you
അടുത്ത ഹാളിലാണ് നാലാമത്തെ സത്യം. അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെയുള്ള നാല് മൂലകൾ കാണിക്കുകയാണ്.
corner of the museum. The first corner right here, the corner of God of wisdom and success.
ആദ്യത്തേത് തെക്കേ മൂലയിൽ ഗണപതിയാണ്.
Then let's move to the next corner right here, please. Next corner.
രണ്ടാമത്തേത് പടിഞ്ഞാറ് മൂല, ഇവിടെ സരസ്വതിയാണ്.
Sawati.
മൂന്നാമത്തെ മൂലയിൽ അഥവാ വടക്കേ മൂലയിൽ ബ്രഹ്മാവാണുള്ളത്.
Right there.
അവസാനമായി നാലാമത്തെ മൂല, അവിടെ യമദേവന്.
Mantaka, of death and evil. Then let's have a look. Move on to the left right here. Get inside the fourth hall right here. Number four.
ഇനി അടുത്ത ഹാളിലേക്ക് പോവാം. നാലാമത്തെ സത്യം.
All right. Let's move right here.
ഈ ഹാളിൽ ചൈനീസ് തത്വചിന്തകരെ പറ്റിയാണ് പറയുന്നത്.
Number four. I have something more to tell you.
One more reason that I want you to of Fa Xiang Hai.
ആദ്യം ബാഷ്വാങ് ഗോഹായിനെ പറ്റിയാണ് പറയുന്നത്.
Who's Fa Xiang Guo Hai?
ബാഷ്വാങ് ഗോഹായ് എന്നത് ഒരു ആളല്ല, പഴയ ചൈനീസ് കഥകളിലുള്ള മരണമില്ലാത്ത എട്ട് പേരെ പറയുന്ന ഒരു പേരാണത്.
Angels in Chinese. The picture shows Fa Xiang Guo Use their unique
ഇവിടെ കാണുന്നത് ബാഷ്വാങ് ഗോഹായ് കടൽ കടക്കുന്നതാണ്.
the sea. It means
അവരുടെ കഴിവുകൾ വെച്ചാണ് അവർ കടൽ കടക്കുന്നത്. അതേപോലെ നമ്മൾ നമ്മുടെ കഴിവുകൾ വെച്ച് നമ്മുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്.
Guo Hai. Alright. Then next picture right here at the opposite side, picture of Guanyin.
അടുത്തത് ഗ്വൻജിൻ. സ്നേഹം, കരുണ, ദയ ഇതിൻ്റെയൊക്കെ പ്രതീകമാണ്.
And sympathy, Guanyin. Then next picture, please. Picture of Kongzi or Con
അടുത്തത് കൺഫ്യൂഷ്യസ് ആണ്. മുതിർന്നവരെ ബഹുമാനിക്കുക, മനുഷ്യത്വമുണ്ടാവുക, അച്ചടക്കമുണ്ടാവുക ഇതൊക്കെയാണ് പറഞ്ഞു തരുന്നത്.
is what you do not wish for yourself, do not do to.
നമുക്ക് വരാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് നമ്മൾ വരാൻ ഇടവരുത്തരുത് എന്ന് കൺഫ്യൂഷ്യസ് പറഞ്ഞിരുന്നു. അടുത്തത് ലാവോത്സുവിൻ്റെ ആണ്.
As Yin Yang balancing. The picture shows
ലാവോത്സുവിനെ താവോയിസത്തിൻ്റെ പിതാവെന്നാണ് വിളിക്കുന്നത്.
nature because of endless desire. Endless desire, destroy nature, nature of
Lao Tzu പറയുന്നത് നമ്മൾ പ്രകൃതിയോട് സന്തുലിതമായി ജീവിച്ചാൽ നമുക്ക് സന്തോഷം ലഭിക്കുമെന്നാണ്.
Then in his time, balance with nature, then we will receive happiness. Then the all this all about
ഈ ഹാളിൽ സിമിലർ അർത്ഥങ്ങൾ വരുന്ന വേറെ മൂന്ന് ചിത്രങ്ങൾ കൂടെയുണ്ട്.
philosophy. This well, please.
അപ്പോൾ ഈ ഹാൾ ചൈനീസ് തത്വചിന്തകരെ കുറിച്ചാണ്. ഇനി നമുക്കൊരു തായ് തത്വചിന്തകനെ പരിചയപ്പെടാം.
Moving to beautiful sculpture.
അഞ്ചാമത്തെ സത്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ കാണുന്ന ഈ ശില്പം തായ്ലൻഡിലെ മുൻ രാജാവായിരുന്ന രാമ ഒമ്പതാമൻ്റെയാണ്.
He passed away about
ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം മരിച്ചു.
love him. He's a very good person, very good king. He said
തായ്ലൻഡിലുള്ളവർക്ക് അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. കാരണം ഇവർ അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു.
self-sufficiency to not passion, moral
ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനായി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് രാമ ഒമ്പതാമൻ.
how to relieve
ഇവിടുത്തെ ഗതാഗതം, വിദ്യാഭ്യാസം, ആശയവിനിമയം, ആരോഗ്യം എന്നീ മേഖലകളിൽ കുറേ അധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് രാമ ഒമ്പതാമൻ.
education, health, and more. Country and life quality of the people.
കൂടാതെ അത്യാഗ്രഹം പാടില്ല, സ്വയം പര്യാപ്തത നേടണം, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അത്ര.
My purpose of life, I like to travel. I ask you, just want to show you anybody, each person has different purpose of life. Some same, some different, right? Because we're gonna move to the next, to the fifth, to the last, to see
അപ്പോൾ ഇതുപോലെ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യം വേണമെന്നാണ് പറയുന്നത്.
idea to
നമ്മുടെ ലക്ഷ്യങ്ങൾ ചിലപ്പോൾ ഒന്നായിരിക്കും, ചിലപ്പോൾ വെവ്വേറെയായിരിക്കും.
better life. Find the
ഇനി നമ്മൾ അഞ്ചാമത്തെ സത്യത്തിലേക്ക് പോവുകയാണ്. ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം, അതേപോലെ തന്നെ എങ്ങനെ നല്ല വ്യക്തിയായി മാറാം എന്ന ആശയമാണ് അഞ്ചാമത്തേത്.
picture of abusing
ആദ്യത്തെ ചിത്രം രണ്ടുപേർ ചെന്ന് ഒരാളെ അധിക്ഷേപിക്കുന്നതാണ്.
below.
തൊട്ട് താഴെ ഒരാൾ വായിക്കുന്നു, ചുറ്റുമുള്ളവർ പഠിക്കുന്നു.
People
ഇതിനർത്ഥം നമ്മളൊരു മോശം ആളുകളുടെ കൂടെ ചേർന്നാൽ നമ്മൾ മോശം വ്യക്തികളാവും,
with bad people, we can be bad.
നല്ല ആളുകളുടെ കൂടെ ചേർന്നാൽ നല്ല വ്യക്തികളാവും എന്നാണ്.
People, we can be good. See, the idea to ourselves. Right? Let's move to the next picture, please.
അടുത്ത ചിത്രം കുറെ പേർ മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണ്.
Paying respect to elder. How to respect
ബഹുമാനം അർഹിക്കുന്നവരെ ബഹുമാനിക്കുക, ബഹുമാനം ആവശ്യപ്പെടുന്നവരെ അല്ല.
demand it. And next picture over there.
അടുത്ത ചിത്രം നമ്മളെ മികച്ചവരാവാൻ പ്രാപ്തരാക്കുന്ന ആളുകളുടെ കൂടെ ചേരുക എന്നതാണ്.
Surround yourself. Surround ourselves
നല്ല ആളുകളുമായി കൂടിയാൽ നമുക്ക് സന്തോഷം ലഭിക്കും.
happiness, right? Then let's look to the next picture, please.
അടുത്ത ചിത്രത്തിലേക്ക് പോകുന്നതിന് മുന്നേ വേറൊരു കാര്യം കാണാം. മുകളിലെ സീലിംഗിൽ കാണുന്നതാണ് നക്ഷത്രങ്ങൾ അഥവാ പ്രപഞ്ചം. നാല് ലെയറുകളായിട്ടാണ് മുകളിലുള്ളത്.
Or universe. Let's move to
മേഘം പോലെ കാണുന്ന രണ്ടാമത്തെ ലെയറാണ് ഭൂമി.
next is
മൂന്നാമത്തെ ലെയർ മാലാഖമാർ, പുറത്തുള്ള ലെയർ മനുഷ്യരാണ്.
of our life from universe to human. There's a lot of meaning inside the museum. Then let's look to the next picture, please. This way, everyone. Alright. And have a look on the column right here, on the pillar right here. See?
ഇവിടെ കുറച്ച് തൂണുകളിൽ ഡെക്കറേഷൻസ് ഇല്ലാത്തതായി കാണാം. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഈ മ്യൂസിയത്തിന്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ റൂൾസ് കാരണമാണ് പണി തീരാത്ത മ്യൂസിയത്തിൽ ഹെൽമെറ്റ് വെച്ച് മാത്രം കയറേണ്ടി വരുന്നത് എന്നാണ് ഗൈഡ് പറയുന്നത്.
Construction. Alright.
ഇനി അടുത്ത ചിത്രത്തിലേക്ക് പോകാം. സ്വയം പര്യാപ്തതയെക്കുറിച്ചുള്ള ഒരു ചിത്രമാണിത്. നേരത്തെ രാമ ഒമ്പതാമൻ പറഞ്ഞ സ്വയം പര്യാപ്തതയെക്കുറിച്ച് പറഞ്ഞിരുന്നു.
Right? This is
അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഒരു ഉദാഹരണമാണ്.
growing
ഇവിടെ കാണുന്നത് മാർക്കറ്റിൽ നിന്ന് പഴവും പച്ചക്കറിയും വാങ്ങുന്നതിന് പകരം അത് സ്വയം നട്ടു വളർത്തുന്നവരാണ്.
Actually, there's many ways to do self-sufficiency. This one example.
അടുത്ത ചിത്രം
Picture. Picture of a great
ഒരാൾ പഠിക്കുന്ന ചിത്രമാണ്. പഠിക്കുക എന്നത് ഒരു നിധിയും തീരാത്തൊരു യാത്രയാണ്.
and endless
നമ്മൾ കൂടുതൽ പഠിച്ചാൽ നമുക്ക് കാര്യങ്ങൾ വളരെ മികച്ചതാക്കാൻ കഴിയും.
getting better and smarter. And next picture, please, right here, everyone. Picture of a man carving
ഇവിടെ ഇവിടെ കാണുന്നത് കുറേ പേര് അവരുടെ കമ്മ്യൂണിറ്റി വൃത്തിയാക്കുന്നതാണ്. നമ്മുടെ കഴിവ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ സമൂഹത്തെ സഹായിക്കാനും അതിനെ മെച്ചപ്പെടുത്താനും സാധിക്കണം എന്നാണ് അർത്ഥം.
people or society. Next picture. Picture of
അടുത്തതായി എല്ലാവരോടും മാന്യമായി സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ പുഞ്ചിരിക്കുന്നുമുണ്ട്. മറ്റുള്ളവരോട് മാന്യമായി സംസാരിക്കണം.
a man who carrying his mother.
താഴെ വയ്യാത്ത അമ്മയെ ചുമന്നുകൊണ്ട് പോകുന്ന ഒരാൾ, കൂടാതെ അച്ഛന് ഭക്ഷണം കൊടുക്കുന്ന സ്ത്രീ. നമ്മുടെ മാതാപിതാക്കളെ നന്നായി പരിപാലിക്കുക എന്ന് പറയുന്നു.
Next picture, please, right here, everyone. Picture before about elder parent is when we become
അടുത്ത ചിത്രം നമ്മൾ മാതാപിതാക്കളാകുമ്പോൾ നമ്മളുടെ കുട്ടികളെ നന്നായി പരിപാലിക്കണം എന്ന് പറയുന്നതാണ്.
father, mother.
അടുത്തത് നമ്മുടെ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ നന്നായി പരിപാലിക്കുക. പുള്ളി പറയുന്നത് സാധാരണ ഭാര്യ ഭർത്താവിനെ നന്നായി നോക്കാറുണ്ട്, അതേപോലെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവ് ഭാര്യയെ പരിപാലിക്കുന്നു എന്നാണ്.
This is the idea.
ഇത്തരത്തിലുള്ള ചിന്തകൾ ഒരു നല്ല സമൂഹത്തെ നിർമ്മിച്ചെടുക്കാൻ നമ്മളെ സഹായിക്കും.
Society is like if we follow good principle like this, I want to show you at the six tools of life right here.
Please, everyone, let's come. All right.
ഇനി ആറാമത്തെ സത്യത്തിലേക്ക് പോവാം. ഇവിടെ ഉള്ളിലൊരു തൂണ് കാണാം, പുറത്തൊരെണ്ണം കാണാം. ഇങ്ങനെ രണ്ട് തൂണ് ഒരുമിച്ചാണുള്ളത്.
The fifth life society
ഉള്ളിലുള്ള തൂണ് നല്ല സമൂഹത്തെയും പുറത്തുള്ളത് മോശം സമൂഹത്തെയാണ് കാണിക്കുന്നത്.
society become like the outer column like this.
ഇവിടെ കാണുന്നത് ഒരു സ്ത്രീയാണ്. അവർ എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് തൻ്റേതല്ലാത്ത അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കാത്ത ഒരാളാണത്.
She seems like she doesn't want to accept all the idea, all the attitude from people who different from her, cannot be friend. But the inner column,
ഉള്ളിലുള്ളത് വ്യത്യസ്തമായ കാര്യങ്ങൾ അംഗീകരിക്കുന്ന ആളുകൾ.
difference
പരസ്പരം അംഗീകരിക്കുന്നവർക്ക് മാത്രമേ നല്ല സുഹൃത്തുക്കളാകാൻ കഴിയൂ, അല്ലെങ്കിൽ നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്.
Then next society right here.
അടുത്തത് പരസ്പരം ബഹുമാനിക്കാത്തൊരു സമൂഹമാണ്.
Society of disrespect. Disrespect.
ബഹുമാനിക്കുകയോ പരസ്പരം സഹായിക്കുകയോ ചെയ്യുന്നില്ല.
Respect each other. See, they don't, don't, don't help each other, right? Don't, uh, doesn't respect. But the inner column right here, society
പക്ഷെ ഉള്ളിലുള്ളത് പരസ്പരം ബഹുമാനിക്കുന്ന ഒരു സമൂഹം ആണ്.
everybody respect each other. Next, right here.
അടുത്ത സൊസൈറ്റി നോക്കാം. അഹങ്കാരം നിറഞ്ഞൊരു സമൂഹം. അവർ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ അകത്തുള്ളത് വിനയം നിറഞ്ഞൊരു സമൂഹം. അവർ മാന്യമായ ആളുകളോട് പെരുമാറുന്നു.
See, all right, people, they are doing polite way, see, all right, politeness and, uh, humility. And next, right here, this is society of selfishness.
അടുത്തത് സ്വാർത്ഥത നിറഞ്ഞൊരു സമൂഹമാണ്. ഇവിടെ കാണുന്ന ചിത്രത്തിൽ ഒരാൾക്ക് ധാരാളം ഭക്ഷണമുണ്ട്.
Look at this guy. Food, but he never share for homeless.
പക്ഷെ ഇതിലൊരു പങ്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല.
And this guy avoiding to help people who get drowning.
തൊട്ടപ്പുറത്ത് മുങ്ങി മരിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയുടെ ചിത്രവും ഉണ്ട്.
See, selfishness. The inner column, society of generosity.
ഉള്ളിലുള്ള തൂണിൽ കാണുന്നത് കുഴിയിൽ വീണ ഒരു കാളവണ്ടി പുറത്തെടുക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആളുകളെയാണ്.
Everybody help each other to pull ox cart out of the hole or the pit, right?
അതായത് ദയവുള്ളൊരു സമൂഹം.
Each other, right?
അവർ പരസ്പരം സഹായിക്കുന്നു.
Generosity. Then next, let's move to the last society right here, please, everyone.
ഇനിയുള്ളത് അവസാനത്തെ സമൂഹം.
This one.
പുറത്തുള്ളത് ഐക്യമില്ലാത്ത സമൂഹമാണ്.
This is society of dissonant or without unity.
അനാവശ്യമായി മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നു.
Unfairly, see, try to, uh, hurt other people, see. This is without unity. But the inner column, this is society of harmony.
ഉള്ളിലുള്ളത് കുറേ പേര് ഒരുമിച്ചൊരു പാലം പണിയുന്നതാണ്.
Everybody help each other to do, uh, sorry, uh, help each other to right?
തൂണുകളിൽ കണ്ടത് നേരെ opposite നിൽക്കുന്ന രണ്ട് സമൂഹത്തെയാണ്.
See, this is the two opposite side of society. Then before we, before we move to the last one, seven, so I have question, easy question.
ഇനി നമ്മുടെ ഗൈഡ് ഒരു ചോദ്യം ചോദിക്കുകയാണ്, നമുക്ക് എങ്ങനത്തെ സമൂഹത്തിലാണ് ജീവിക്കാൻ ആഗ്രഹം?
Which society you like to live in?
നല്ല സമൂഹം അല്ലേ?
Good society or bad society?
എങ്ങനെ ഒരു സമൂഹത്തെ നന്നാക്കാൻ കഴിയും?
Good, right? Everybody like to live in good society, of course. Then how to start make society better?
എല്ലാം നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങുക.
Start from ourselves first, right?
അത് പതുക്കെ നമ്മുടെ കുടുംബത്തിലേക്കും കൊടുക്കുക.
And start from our family. If we teach our family to be good, to be good, our family good.
അങ്ങനെ എല്ലാ കുടുംബങ്ങളും നന്നായാൽ സമൂഹം നല്ലതാവും.
If any family do the same way, any family good, society getting better. We cannot Tell anyone else to do the good way. Then right now,
ഇനി അവസാനത്തെ സത്യത്തിലേക്ക് പോകാം. പുറത്തേക്ക് ഇറങ്ങുന്ന വഴിക്കൊരു ചെറിയ മുറിയിൽ ഒരു പ്രതിമയുണ്ട്. ഇതൊരു കുടുംബത്തെയാണ് കാണിക്കുന്നത്. ഒരു അച്ഛൻ, ഒരമ്മ, കുട്ടികൾ. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളെയാണ് അത് റെപ്രസെന്റ് ചെയ്യുന്നത്.
Also, look at this, see, exit, right?
നമ്മളെ നമ്മുടെ മാതാപിതാക്കൾ വളരെ സ്നേഹത്തോടെയാണ് വളർത്തിയത്. അതുപോലെ നമ്മൾ നമ്മുടെ കുട്ടികളെ സ്നേഹത്തോടെ വളർത്തുക.
Also mean like people who you love, love you and take care of you, just like our relative or friend, right? Then say would you like want to remind everyone about how
ഈ മ്യൂസിയം സ്ഥാപിക്കാനുള്ള മെയിൻ കാരണം ഇപ്പോൾ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ ട്രെൻഡിന്റെ കൂടെ പോകാൻ ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായി തങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നുമുണ്ട്.
parents who raise us because many people now pressure from social
അതുകൊണ്ട് അവർക്ക് സ്ട്രെസ്സും പ്രഷറും ഉണ്ടാകുന്നു.
with many people around
അതുകൊണ്ട് സോഷ്യൽ ട്രെൻഡ്സിന്റെ പുറകെ പോകാതെ സന്തോഷമായിരിക്കണം എന്നാണ് ഇവിടെ പരക്കെ പറയുന്നത്.
like before. And before you walk around,
കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
this come this way, alright? Thank you everyone. Alright.